പടവാള് മിഴിയുള്ളോട് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി.
അപ്പൊ നിഷ്മിലെ, അപ്പൊ നമ്മുടെ സാറും ആ, അവർക്ക് പറഞ്ഞു കേട്ടില്ലേ, നീ ഇപ്പൊ അടുത്ത വർഷം വന്ന് പോവാന്നാ പറഞ്ഞത്. പോകുമ്പോ ഇവരുടെ സങ്കടം നീ ആ, കേട്ട് കഴിഞ്ഞു. അപ്പൊ നിനക്കെത്ര സങ്കടമുണ്ട്?
കാരണം എനിക്ക് ഫസ്റ്റ് കിട്ടിയപ്പോൾ തന്നെ ഫൈസൽ സാറൊക്കെ ഫസ്റ്റ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ പൊട്ടി കരയുന്നു. അതിൽ സങ്കടമുണ്ട്. പിന്നെ എച്ച് എം സാറും പിന്നെ ഫൈസൽ സാറും ഓലൊക്കെ വിട്ടു വരുന്നതിൽ നല്ല സങ്കടമുണ്ട്.
ആ ആ അപ്പൊ എന്തായാലും
സ്കൂളിൽ നിന്ന് പോവാണ്, അത് എനിക്കും നല്ല സങ്കടമുണ്ട്. കടിലത്താലിബിനു അബ്ബസൂരക്കുന്നു സഫിയുള്ള കഞ്ചകരേന്തുല ബെഞ്ചി അതിൻ കൊടി പിടിത്താരോ നിന്റെ കട്ടിയരകളെ ദുഷ്ടക്കൂഫിർ പെട്ട് കള പെട്ടുവതിൻ ചോടിത്താരോ ഫരി വിടുത്താരോ അപ്പോൾ വിടുത്താരോ. കടിരത്താലിബിനു അബ്ബസൂരക്കുന്നു സഫിയുള്ള കഞ്ചകരേന്തുല ബെഞ്ചി അതിൻ കൊടി പിടിത്താരോ നിന്റെ കട്ടിയരകളെ ദുഷ്ടക്കൂഫിർ പെട്ട് കള പെട്ടുവതിൻ ചോടിത്താരോ ഫരി വിടുത്താരോ അപ്പോൾ വിടുത്താരോ.
ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് C H M K M school Mundakkulam കേട്ടോ. മുണ്ടക്കുളം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ഇന്ന് ഇവിടെ വരാനുള്ള മെയിൻ ഒരു കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾ കേട്ട ആ പാട്ട് പാടുന്ന കുട്ടിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. എത്തിയ സമയത്ത് തന്നെ നമ്മളെ കാത്ത് ഇവിടുത്തെ എല്ലാ ടീച്ചേഴ്സും ഇവിടെ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഇതാ നമ്മളിതാ അവരുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇവരിവിടെ നമ്മളെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ പറയുന്ന ഈ ഒരു കുട്ടിയാണ് നിഷ്മൽ, മുഹമ്മദ് നിഷ്മൽ എന്നാണ് ഇവൻ്റെ പേര്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പാട്ട് പാടുന്ന ഒരു അത്ഭുത കലാകാരൻ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതാ നമ്മുടെ ഇവിടുത്തെ എച്ച് എം സാറാണ്. എച്ച് എം സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വാക്കുകളില്ല. സലാം സാർ എന്നാണ് പേര്. അപ്പോൾ അദ്ദേഹം ടാലൻ്റായിട്ട് വളർന്നു വരുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന സപ്പോർട്ട് എന്ന് പറയുകയാണെങ്കിൽ വേറെ ലെവലാണ്. അദ്ദേഹം തന്നെയാണ് ഈ സ്കൂളിൽ ഇങ്ങനെയുള്ള കുട്ടികളെ ഏറ്റവും കൂടുതൽ വളർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുന്ന അധ്യാപകൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സ്കൂളിലെ തന്നെ മറ്റൊരു കലാകാരിയാണ് ആയിഷ ഫിൽസ എന്ന് പറയുന്ന ഒരു പാട്ടുകാരി. വല്യുമ്മാൻ്റെ അടുത്തുനിന്നും പാട്ട് പാടി പഠിച്ച കുട്ടിയാണ്. ഇവിടെ പാട്ടും നമ്മളെ വീഡിയോയിലുണ്ട്. പിന്നീട് ദാ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഫൈസൽ സാറ്. ഫൈസൽ സാർ തന്നെ ചെറിയൊരു മ്യൂസിക് ടീച്ചറും കൂടിയാണ്. പിന്നീട് ദാ ഈ വീഡിയോ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന, എടുക്കാൻ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ടീച്ചറാണിത്, ജലീൽ സാറ്. ജലീൽ സാറ് നമ്മളെ കൂടെ കൂടുന്നുണ്ട്. പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ ഉസ്താദും കൂടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പാടെയുള്ള ഒരു അടിച്ചുപൊളി വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ നമുക്കിതാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ സാറേ, നമ്മളിതാ മോനെ കൊണ്ട് പാടിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അറബിയിലാണ് അവൻ ഒന്നാം സ്ഥാനം കിട്ടിയെന്ന് വെച്ചു. അപ്പോൾ എല്ലാ പാട്ടും പാടുവാൻ പറഞ്ഞു കഴിഞ്ഞു.
ആ
അപ്പോൾ സാറിൻ്റെ സമ്മതത്തോടു കൂടി തന്നെ ആ പാട്ട് പാടാം അല്ലേ? പാടല്ലേ?
ഓക്കെ.
ഓക്കെ, പാടി.
خجلا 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 اسمك إنسانا من سلاح شتانا في الفساد شيطانا من سلاح شتانا في الفساد شيطانا نشر بلاغك سرطانا خجلا اسمك إنسانا خجلا اسمك إنسانا.
ഒരു കയ്യടി ആവട്ടോ. അങ്ങനെ സ്റ്റേജ് വന്ന് ഇവൻ ഇങ്ങനെ പാടിയിട്ടുണ്ടെങ്കിൽ സ്റ്റേജ് വന്ന് എത്രത്തോളം പെർഫോം ചെയ്തിട്ടുണ്ടാവും നമുക്ക് എന്താ പറയുക, എന്തായാലും ഒന്ന് മനസ്സിലാക്കാം.
ഉഷാറാണ്.
അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു, സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ ഇത് രചിച്ച ആളെ പേരറിയോ?
ഷാക്കിർ വാഫി
ഓക്കെ. പിന്നെ ഈ പാട്ട് നമുക്ക് സെലക്ട് ചെയ്ത ആളാരാ?
സാറ്. ഈ സാറ് ജലീൽ സാറ് ഫൈസൽ സാറും കൂടിയാണ് ഈ പാട്ട് സെലക്ട് ചെയ്ത് തന്നത്.
ആണല്ലേ? ഇത് ഈ ഒരു പാട്ട് സെലക്ട് ചെയ്താൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
കാരണം അങ്ങനൊന്നുമില്ല.
ഇല്ല, സാറിനോട് ചോദിക്കാം അല്ലേ? അപ്പോൾ എന്തായാലും ഫസ്റ്റ് ജില്ലയിൽ ഫസ്റ്റ് അടിച്ച ഗാനാണ്.
ആ
അപ്പോൾ ഈ ഒരു പാട്ട് കുട്ടിയെ കൊണ്ട് പാടിപ്പിക്കുക, ഇത് കുറച്ച് പഴയ പാട്ടല്ലേ അല്ലേ?
ആ കുറച്ച് പഴയ പാട്ടാണ്.
അപ്പോൾ ഇതൊരു ഇങ്ങനെ ഒരു പാട്ട് കുട്ടിക്ക് കൊടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഇപ്പോൾ ഈ പാട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയും ഇപ്പം കളിക്കുന്ന പാട്ട് എന്ന് പറയാം, ട്രെൻഡിങ്ങിലുള്ള പാട്ട് ഇതാണ്.
ട്രെൻഡിങ്ങിൽ. ആ ഓക്കെ,
ഇപ്പോൾ തന്നെ ഞാൻ ജില്ലയിൽ ഇവനെ കൊണ്ടുപോയ സമയത്ത് അഞ്ച് കുട്ടികൾ ഈ പാട്ട് പാടിയിട്ടുണ്ട്.
പാടിയിട്ട്
പതിനേഴ് പേരിൽ മത്സരിച്ചവർ അഞ്ച് കുട്ടികൾ.
ആ
ഏറ്റവും നന്നായത് ഇവൻ്റെ ആയിരുന്നു.
ആ
പിന്നെ നിങ്ങൾ ഇത് കൊടുക്കാൻ ഇതൊരു പ്രത്യേക ഒരു അർത്ഥമുള്ള നല്ലൊരു പാട്ടാണ്.
നല്ല പാട്ടാണ്.
കൊലപാതകം, മനുഷ്യൻ്റെ ഇന്നത്തെ അവസ്ഥ, മറ്റുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പ്രതിപാദിച്ചിട്ടുള്ളൊരു പാട്ടാണ്.
ആ അതെ, ആ അതെ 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 അതെ
അപ്പോൾ ഈ ഇന്നത്തെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നതാണല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പാട്ട് സെലക്ട് ചെയ്യാൻ കാരണം.
അതെ അതെ
ഇതിന് പ്രത്യേകം പിന്നെ മുൻകൈ എടുത്ത നമ്മുടെ ജലീൽ സാറാണ്. ജലീൽ സാറാണ് ഈ പാട്ട് സെലക്ട് ചെയ്തുകൊണ്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
ആ ആ അതെ
പിന്നെ ഇവിടുന്ന് പാടിക്കുന്ന സമയത്തൊക്കെ ഒന്ന് മോൾഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. അതിൻ്റെ ആവശ്യമില്ല, അവൻ ബോൺ കലാകാരനാണ്.
ആ ആ ആ
നമ്മൾ കൊടുത്താൽ മതി, ആ പാട്ട് അവൻ പഠിച്ചോളും. നമുക്ക് ധൈര്യമാണ്.
പഠിച്ചോളൂ.
ഏത് ഇപ്പം ഇവൻ ഇവിടുന്ന് ഈ വർഷം പോകും, അതിലൊരു വിഷമമുണ്ട്. ഏതായാലും അവൻ ഉയരത്തിൽ എത്തട്ടെന്ന് നമുക്ക് പറയാനുള്ളത്.
Okay okay. അപ്പം നിഷ്മിലേ, അപ്പം നമ്മുടെ സാറും അവർക്ക് പറഞ്ഞു കേട്ടില്ലേ, നീ ഇപ്പോൾ അടുത്ത വർഷം വന്ന് പോവാന്നാ പറഞ്ഞത്. പോകുമ്പോൾ ഇവരുടെ സങ്കടം നീ കേട്ട് കഴിഞ്ഞു. അപ്പം നിനക്കെത്ര സങ്കടമുണ്ട്?
കാരണം എനിക്ക് ഫസ്റ്റ് കിട്ടിയപ്പോൾ തന്നെ ഫൈസൽ സാറൊക്കെ ഫസ്റ്റ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ പൊട്ടി കരയുന്നു. അതിൽ സങ്കടമുണ്ട്. പിന്നെ എച്ച് എം സാറും പിന്നെ ഫൈസൽ സാറും ഓലൊക്കെ വിട്ടു വരുന്നതിൽ നല്ല സങ്കടമുണ്ട്.
ആ ആ അപ്പം എന്തായാലും
സ്കൂളിൽ നിന്ന് പോവാണ്, അത് എനിക്കും നല്ല സങ്കടമുണ്ട്.
പോയല്ലേ പറ്റൂലേ? അപ്പം എന്തായാലും ഇനി
അപ്പോൾ ഏതായാലും ഹൈസ്കൂളിലെത്തി ഇതിലേറെ കരുത്താർജിട്ട് ഉഷാറായിട്ടാണ് അതിൻ്റെ മികവവിടെ പ്രതിഭ തെളിയിക്കാൻ കഴിയുന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ.
ഓക്കെ, തുടക്കം ഇവിടുന്ന് ആയതുകൊണ്ട് തന്നെ ഈ സ്കൂൾ എന്നും ആ ഒരു പേര് നിലനിർത്തും അല്ലേ?
ആ.
അതുകൊണ്ട് തന്നെ സന്തോഷത്തോടെ നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി അടുത്തതായിട്ട് പാടാൻ വേണ്ടി പോകുന്നത് ഈ സ്കൂളിലെ തന്നെ ഒരു കലാകാരി. അപ്പം അവൾ അവളുടെ ഒരുപാട് വേദികളൊന്നും പങ്കിട്ടില്ലെങ്കിലും നല്ല പാട്ട് പാടുന്ന കുട്ടി അല്ലേ സാറേ? എങ്ങനെയാണ് ഇവളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അവൾ നന്നായിട്ട് പാടും. അവിടെ പിന്നെ ഉമ്മ അവളെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരെ വല്യുമ്മ വല്യുമ്മ അവളെ പിന്നാലെ കൂടുന്നുണ്ടാന്ന് അത് അവളെ പാട്ടിലൂടെ നമുക്ക് തെളിയിക്കാൻ പറ്റുന്നതാണ് തോന്നുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും മോള് പേരെന്ന് പറഞ്ഞേ?
ഐഷ ഫിൽസ.
ഓക്കെ, ഏത് പാട്ടാണ് പാടാൻ പോണേ ആദ്യം?
സുഹറബത്തുൽ.
ഓക്കെ, അപ്പോൾ വളരെ മനോഹരമായ രീതി തന്നെ പാട്ട് പാടാൻ പ്രതീക്ഷിക്കുകയാണ്. പാടാം നമുക്ക് അല്ലേ?
സുഹ്റബത്തൂൽ സാഖിയ റാലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷ പൊന്തുരുൾ ചന്തം മുന്തിന സുന്ദരി ചന്ദിര ശോഭി സൂര പൊരുൾ കസുറ അഹമ്മദ് പുണർന്ന് സുഗന്ധവല്ലി മികഴ്ന്ന് പുകഴ്ന്ന് കന്നി പരം തന്നെ ബിക്കുമ്പോ ഫാത്തിമത്ത് സുഹ്റ മെച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖി അലി ഹോജ തരുൾ കരുൾ ബുഷറ നബി തൻ പൊരുൾ മകൾ സുഹ്റ.
സൂപ്പറായി പാടിണ്ട് കേട്ടോ. പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട് മോളെ?
അല്ല, ഉമ്മൻ്റെ അമ്മ തന്നെ പഠിപ്പിച്ചതല്ലേ.
അതായത് നമ്മളെ വല്യുമ്മ വല്യുമ്മയാണ് പാട്ട് പഠിപ്പിച്ചു തരുന്നത്. വല്യുമ്മ പാട്ടൊക്കെ പഠിച്ച ആളാണോ?
ആ,
ആണല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ഇവിടെ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും ഈ എത്ര ക്ലാസ് പഠിക്കണേ?
അഞ്ചില്.
അഞ്ചിലല്ലേ? അപ്പോൾ രണ്ട് വർഷം കൂടെ ഈ സ്കൂളിൽ വേണ്ടി നല്ലപോലെ പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എന്ത് ഏതെങ്കിലും പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, സബ് ജില്ലയിൽ സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്.
ആ, സെക്കൻഡ് കിട്ടിയില്ലേ? പിന്നെ വേറെ ഏതെങ്കിലും
ആ, സെക്കൻഡും തേർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് അല്ലേ? ഈ സ്കൂളിന് വേണ്ടി തന്നെ പങ്കെടുത്തിട്ടുണ്ടല്ലോ മാഷേ?
എൽ പി സ്കൂളിലായിരുന്നു, ഇത് യു പി മാത്രമേ ഉള്ളൂ.
എൽ പി സ്കൂളിലല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ഇവളെ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
ആ, പോയാൽ ഞങ്ങളെ പ്രതീക്ഷ.
അപ്പോൾ വരും, ആ വരും, ആ അതെ അതെ, രണ്ട് വർഷം നമ്മളെ മുമ്പിൽ.
നമുക്ക് അവസരങ്ങൾ ഒരുപാടുണ്ട്. ഇനി രണ്ട് വർഷം വരെ അവസരങ്ങളുണ്ട്. അത് ഞങ്ങൾ എന്തായാലും ഉപയോഗപ്പെടുത്തും.
ആ Okay okay. നമ്മളെ സ്കൂളിൻ്റെ എച്ച് എം ആണ് സലാം സാറ്. അപ്പോൾ ഈ ഒരു മൊത്തത്തിൽ ഞാൻ പുറത്തുനിന്ന് കേട്ട സംഗതിയാണ്, ഈ സ്കൂളിൽ ഏതെങ്കിലും പ്രതിഭ എത്തിച്ചേർന്ന അവരെ ഉന്നതിയിലേക്ക് നയിക്കാൻ ഏറ്റവും കൂടുതൽ എന്താ പറയുക സപ്പോർട്ട് കൊടുക്കുന്നൊരു വിദ്യാലയമാണ് ഈ ഒരു വിദ്യാലയം. അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് രണ്ട് വാക്ക് പറയാൻ പറ്റുമോ?
അതായത് നമ്മൾ ശരിക്കും ഒരു മാസത്തിൽ ഒരു കുട്ടികൾക്ക് അവരെ പ്രതിഭ തെളിയിക്കാൻ വേണ്ടിയുള്ള അവസരം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ മാസത്തിലും നമ്മളെന്താണ് അതിന് വേദി ഒരുക്കുന്നുണ്ട്. വൈകുന്നേരം പ്രത്യേക സമയം അതിന് ഒരുക്കുന്നുണ്ട്.
ആ, എല്ലാ മാസവും.
അപ്പോൾ എല്ലാ മാസം, അതായത് ഒരു കുട്ടി അധ്യയന വർഷം കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ അധ്യയന വർഷത്തിൽ തന്നെ കുട്ടീനെ ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിൽ കുട്ടികളെ കണ്ടെത്തുകയും അതിൽ പ്രതിഭകളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിച്ച് അവരെന്താണ് ഇതിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുകയും അതിൽ പിന്നെ തെളിഞ്ഞു വന്നത് തന്നെയാണ് നമ്മുടെ നിസ്മലും.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിൽ നിസ്മൽ മുമ്പേ തന്നെ മദ്രസയിൽ നിന്നൊക്കെ പാട്ട് പാടുന്നുണ്ടെങ്കിലും സ്കൂളിൻ്റേതായ ആ പ്ലാറ്റ്ഫോമിലെത്തിയ സമയത്ത് അവന് പിന്നെ അതിൻ്റെ എല്ലാ സപ്പോർട്ടും നമ്മൾ ഫൈസൽ മാഷ് മുതൽ ജലീൽ മാഷ് വരെ അടക്കി എല്ലാവരും അതിനുള്ള സഹായ സഹകരണങ്ങളോട് കൂടിയാണ് എന്ത് അവനെ ഈ പ്രതിഭയായി ഉയർത്തി കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്.
ആ
പിന്നെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം സബ് ജില്ലയിലെ തന്നെ യു എസ് എസിൻ്റെ വിജയം തന്നെ ഒരു മികവുറ്റ വിജയമാണ്. എല്ലാ ദിവസവും ഒമ്പത് മണിക്ക് ഇവിടെ ക്ലാസ് തുടങ്ങുന്നു. കുട്ടികൾക്ക് വർഷം മുഴുവൻ എന്താണ് നൈറ്റ് ക്ലാസ്സുകളും അതുപോലെ തന്നെ കുട്ടികൾക്ക് പ്രത്യേകം ഗസ്റ്റിനെ കൊണ്ടുവന്ന് ക്ലാസ്സൊക്കെ നടത്തിയിട്ട് അതായത് സബ് ജില്ലയിൽ ഇരുപതോളം കുട്ടികളെ യു എസ് എസിൽ വിജയിപ്പിക്കാൻ കഴിഞ്ഞു. അതുപോലെ എല്ലാ വിധത്തിലും അതുപോലെ തന്നെ കുട്ടികളെ പിന്നോക്ക ക്ലാസ് നടത്തിയും അതുപോലെ തന്നെ സ്കൂൾ ടൈം ആണെങ്കിൽ സാധാരണ ഏഴ് പീരീഡുള്ള ക്ലാസ് എട്ട് പീരീഡാക്കി ഉച്ചൻ്റെ സമയം ഒന്നേ അൻപതിന് തന്നെ ഒരു പീരീഡ് കൂട്ടി ക്ലാസ് തുടങ്ങി രണ്ടരക്ക് അവസാനിക്കുന്ന രീതിയിൽ പിന്നെ തുടർച്ചയായിട്ട് ക്ലാസ്സുകളും കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ കുട്ടികളെ ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടി കലാപരമായിട്ടും അതുപോലെ തന്നെ കുട്ടികളെ പാഠ്യ പാഠ്യേതര വിഭാഗങ്ങളിലൊക്കെ കുട്ടികളെ ഉയർത്തി കൊണ്ടുവരാൻ നല്ല ശ്രമങ്ങൾ നടത്തി നടത്തുന്നുണ്ട്.
ഓക്കെ. അപ്പൊ എന്തായാലും നിന്റെ അറബിക് സോങ് എല്ലാവരും കേട്ടു, ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇനി മാപ്പിളപ്പാട്ടിൽ എത്രത്തോളം നീ കഴിവ് തെളിയിക്കുമെന്ന് നമ്മൾ നോക്കാൻ പോകുന്ന കേട്ടോ. അപ്പൊ എന്തായാലും നല്ലൊരു മാപ്പിളപ്പാട്ട് ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി പാടണം. മനോഹരമായ രീതിയിൽ പാടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ തുടങ്ങാം.
ആ.
ഓക്കെ.
കഠിനത്താലിബിനു അബ്ബസൂരക്കുന്നു സഫിയുള്ള കഞ്ചകരേന്തുല ബെഞ്ചി അതിൻ കൊടിപിടിത്താരോ നിന്റെ കട്ടിയരകളെ ദുഷ്ടക്കൂഫിർ പെട്ട് കള ബെട്ടുവതിൻ ചോടിത്താരോ ഫരി വിടുത്താരോ അപ്പോൾ വിടുത്താരോ. കടിരത്താലിബിനു അബ്ബസൂരക്കുന്നു സഫിയുള്ള കഞ്ചകരേന്തുല ബെഞ്ചി അതിൻ കൊടിപിടിത്താരോ നിന്റെ കട്ടിയരകളെ ദുഷ്ടക്കൂഫിർ വിട്ട് കള ബെട്ടുവതിൻ ചോടിത്താരോ ഫരി വിടുത്താരോ അപ്പോൾ വിടുത്താരോ. ചൊടിയരാം അബൂബക്കർ ഉസ്മാനും അലിയുമെ ചോരിതരാമമിനോറുൽ ഭാഗം നീലന്താരോ. ചൊടിയരാം അബൂബക്കർ ഉസ്മാനും അലിയുമെ ചോരിതരാമമിനോറുൽ ഭാഗം നീലന്താരോ. ഉണ്ടിൽ സുത്ത ഉമർ ഖത്താബുൻ മിൻ മെത്തെ സുബൈറുത്തു വരി സുത്ത ഉമർ ഖത്താബുൻ മിൻ മെത്തെ സുബൈറുത്തു വരി സലിസോര പുലി ഖാലിദോരും ഇന്തെ ഖാലിദോരും.
ആഹാ, കിട്ടി കിട്ടി കിട്ടാറിന് കിടക്കുന്ന പാട്ടുകളല്ലേ?
ഹായ് സാറേ. ആ.
ഈ അക്ഷരങ്ങളൊക്കെ എങ്ങനെ ഇങ്ങനെ പഠിച്ചെടുക്കുന്നേ?
അതിങ്ങനെ ഒരു ബുക്കിൽ എഴുതിയെടുക്കും, പിന്നെ കുറേ പ്രാവശ്യം കേൾക്കും പാട്ട്, അങ്ങനെ പഠിച്ചെടുക്കും.
ആ ആ കൂടുതൽ കേട്ടിട്ട് പഠിക്കണ അല്ലേ?
ആ
ഈ അക്ഷരങ്ങൾ ഇങ്ങനെ നാവ് ഇങ്ങനെ ഇടറി പോകില്ലേ ഇങ്ങനെ? ഏഹ് എന്നാലും ഏകദേശം ഈ ഒരു പാട്ട് പഠിക്കാൻ എത്ര സ്ഥലത്തുണ്ടാവും?
ഏയ് അങ്ങനെയൊന്നുമില്ല. എത്ര ദിവസം പറഞ്ഞാൽ ഒരു മാസത്തോളം എടുത്തിട്ടുണ്ടാവും.
ഒരു മാസം. എന്താ കേൾക്കാനുള്ളേ അല്ലേ? ഇനി കേൾക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഗാനാണ്. കേട്ടോക്കെ അല്ലേ?
ആ.
പാടിക്കോ.
കാരുണ്യമാണൻ ഉമ്മത്തൻ നാമം ഈ ദുനിയാവിൽ താരാട്ട് പാട്ടിൻ ഈണമതാണൻ ഉമ്മത്തൻ നാമം. കാരുണ്യമാണൻ ഉമ്മത്തൻ നാമം ഈ ദുനിയാവിൽ താരാട്ട് പാട്ടിൻ ഈണമതാണൻ ഉമ്മത്തൻ നാമം. കാരുണ്യക്കടലാണൻ പൊന്നുമ്മ ആ നാമമെന്നു വാഴ്ത്തിപ്പാടാം സ്നേഹത്തിൻ ഗാനം.
കാരുണ്യക്കടലാണൻ പൊന്നുമ്മ, ആ നാമമെന്നും വാഴ്ത്തിപ്പാട സ്നേഹത്തിൻ ഗാനം. കാരുണ്യമാണൻ ഉമ്മത നാമം ഈ ദുനിയാവിൽ താരാട്ട് പാട്ടിൻ ഈണമതാണൻ ഉമ്മത്തൻ നാമം.
ആഹാ, അടിപൊളി പാടി. ഈ ഗാനം വേറെ എവിടെയോ കേട്ട് പരിചയമുണ്ട് ഉസ്താദേ, അല്ലേ?
അത് കുട്ടികളൊക്കെ ഒരുപാട് എടുത്തിട്ട് പാടിയ പാട്ടാണ്.
ഉണ്ടല്ലേ, ഒരുപാട് പേരോട് പാടിച്ചിട്ടുണ്ട് അല്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്.
ആ അതെ അതെ.
ഏ
കാരണം ഈ പാട്ട് പാടുമ്പോൾ തന്നെ ആ ഒരു ഫ്രെയിം നമ്മളെ മനസ്സിലേക്ക് വരും.
രണ്ട്
അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ നിഷ്മൽ പാടിയിട്ടുണ്ട്.
ആ
നിഷ്മൽ പറയാൻ വാക്കുകളില്ല, പിന്നെ എന്താ പറയേണ്ടത് നമുക്ക് അറിയുന്നില്ല. എന്തായാലും അടിപൊളിയായിട്ട് നല്ലൊരു ഭാവി ഒരു നല്ലൊരു ഗായകനായിട്ട് വളരും എന്നുള്ളതിൽ നമുക്ക് സംശയമില്ല.
ഓക്കെ, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാം.
അതെ അതെ. അപ്പോൾ എന്തായാലും വേറെ എന്താ പറയണ്ടേ നിഷ്മലെ? നിഷ്മലിന് ഞങ്ങളെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? നിന്നെ നിന്റെ പാട്ടൊക്കെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും മിക്കവാറും ഇനി ഈ വീഡിയോ കാണാൻ പോകുന്ന ആൾക്കാർ. എന്താ പറയാനുള്ളത്?
അവരൊക്കെ സപ്പോർട്ട് ചെയ്യണം
അവരൊക്കെ എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം.
ആ
ഈ ചാനൽ.
ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ ഇത് ചെയ്യണം.
ഓക്കെ, അതല്ലാതെ മറ്റെന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ പ്രേക്ഷകരോട്?
പക്ഷെ അവരോട് സന്തോഷമുണ്ട് ഇത്ര ഇതിൽ എത്തിയാൽ.
ആ
ഇനിയും ഉയരത്തിലെത്തട്ടെ, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം.
ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അതായത് വളരെ മനോഹരമായ രീതിയിൽ പാട്ട് പാടുന്ന രണ്ട് കലാകാരന്മാരും, ഒരു കലാകാരനും ഒരു കലാകാരിയും അല്ലേ? അപ്പോൾ എന്തായാലും ഈ സ്കൂളിൻ്റെ വളർന്നു വരുന്ന യുവമിഥുനങ്ങൾ. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇവരുടെ സപ്പോ ഇവർക്ക് സപ്പോർട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം ലൈക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാത്രമല്ല നമ്മളെ സ്കൂള് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് കലാപ്രതിഭകളെ കൊണ്ടുവന്നൊരു സ്കൂളാണിത്. അതുകൊണ്ട് തന്നെ സ്കൂളിൻ്റെ ആ ഒരു എന്താ പറയുക യശസ്സ് ഉയർത്തിക്കൊണ്ട് ഇവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ജയയാത്രയിൽ പങ്കുചേരുക, എല്ലാവരും പങ്കുചേരുക. വീഡിയോ മാക്സിമം ലൈക്ക് അടിക്കുക. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.